അല്ലടാ, ഈ പകല് സമയത്ത് ബക്കറാക്കാനെ ടൗണിൽ തന്നെ കാണൂലല്ലോ.
അതനക്കപ്പ അറിയില്ല. ബക്കറാക്കാക്ക് പെണ്ണുങ്ങളെ ഭയങ്കര പേടിയാണ്. ബക്കറാക്കാണ് ആ പെരീത്തെ പണിയൊക്കെ എടുത്തു കൊടുക്കല്.
ഇജ്ജൊന്ന് വന്നാ മൂപ്പരെ പെരയിലൊന്ന് കേറി നോക്കാം, ശരിയാണോ നോക്കാൻ.
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്? നോക്കാണെങ്കിൽ ഇങ്ങട്.
ആ ആ, ഇജ്ജ് പറഞ്ഞ ശരിയാട്ടോ. പെരീത്തെ മൊത്തം പണി മൂപ്പരെന്നെ കൊണ്ടെടുക്കണ്.
അല്ല ബക്കറാക്ക, നിങ്ങളെന്താ പെൺകോന്തന്മാരെ മാതിരി പെണ്ണുങ്ങളെ ഭയങ്കര പേടിയല്ലേ?
അതെന്താ ഇപ്പൊ സൽമാൻ അങ്ങനെ പറഞ്ഞേ?
നിങ്ങക്ക് തീരെ ഉളുപ്പില്ലല്ലേ? ഇതാണുങ്ങൾക്ക് പറഞ്ഞ പണിയൊന്നല്ല ഈ തിരുമ്പലും പെരീത്തെ അടിച്ചോരലും പിന്നെ അതേമാതിരി തുടക്കലൊന്നും.
എനിക്കല്ല ഉളുപ്പില്ലാത്ത, ഉളുപ്പില്ലാത്ത ഇങ്ങക്കാണ്. നിങ്ങളൊക്കെ പെണ്ണിട്ട് നിങ്ങളൊക്കെ വിചാരം എന്താ അറിയോ? പെണ്ണുങ്ങൾ വെറും അടിമയാണ് എന്നാണ്. എടാ, നമ്മളൊക്കെ പെണ്ണുങ്ങൾ നേരം വെളുത്ത് അടിച്ചു വരണം, തുടക്കണം, പാത്രം മോറണം, കുട്ടികളെ സ്കൂൾക്കും മദ്രസക്കും പറഞ്ഞയക്കണം, നൂറുകൂട്ടം ചുറ്റുപാടുണ്ട്. വൈകുന്നേരം മഗ്‌രിബിന് ബാങ്ക് കൊടുക്കണം ഐറ്റങ്ങൾക്ക് ഒരു വിശ്രമം കിട്ടണമെങ്കിൽ ഞാൻ തൊഴു പണിയെടുക്കും, ഒഴിവുണ്ടാകുമ്പോൾ പെണ്ണുങ്ങളെ സഹായിക്കും. അങ്ങനെ സഹായിക്കാൻ പാടില്ലാന്ന് ഏതെങ്കിലും ഭരണഘടനയിൽ പറയക്കണം. ചേലക്കാതെ പോയിടാവും. ഓ തോൽച്ചൽ വന്നിക്കണ്. എന്താ ആണുങ്ങൾ തിരുമ്പിയാ ചളി പോവില്ല, തുടക്കാനും അടിച്ചു വരാനൊന്നും ആണുങ്ങൾക്ക് പറ്റൂല. അലക്കമല വർത്താനം. ഹേയ്.